അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉണ്ണിമാഷെ നിങ്ങൾ ഓർക്കുന്നില്ലേ? വയനാട് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ചൂരൽമലയിലെ വെള്ളാർമല സ്കൂളിലെ അധ്യാപകൻ ഒരു പാതിരാവിൽ കടന്നു വന്ന ഉരുൾ മൂന്ന് തവണ മുണ്ടക്കൈക്ക് അപ്പുറത്തുള്ള മലയിൽ നിന്ന് പൊട്ടിയൊലിച്ചു വന്നപ്പോൾ ഒരു സ്കൂളും അതിലെ കുറേയേറെ കുട്ടികളുടെ ജീവനും നമുക്ക് നഷ്ടമായി. സ്കൂൾ നഷ്ടമായി എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിയൊരു ഭാഗം നാശനഷ്ടങ്ങൾ സംഭവിച്ചു. നിരവധി കുട്ടികളുടെ ജീവൻ നഷ്ടമായി. തൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ കുട്ടികളുടെ വിയോഗത്തിൽ വെള്ളാർമല സ്കൂളിലെ അധ്യാപകൻ്റെ വിതുമ്പൽ, അദ്ദേഹത്തിൻ്റെ തേങ്ങൽ മലയാളക്കരയെ ഒന്നടങ്കം കരയിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കണ്ണുനീരോടുകൂടിയല്ലാതെ നമുക്ക് കേൾക്കാൻ കഴിയില്ല. നമുക്കൊരു സ്കൂളിലെ ഏതൊക്കെയോ ആളുകളുടെ ഭാര്യ ഭർത്താക്കന്മാരുടെ മക്കൾ ക്ലാസ് മുറിയിൽ വന്നിരുന്ന് ആ മക്കളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്തുകൊണ്ടാണ് ആരുടെയൊക്കെയോ കുട്ടികളുടെ മരണത്തിൽ അയാളുടെ മനസ്സ്, അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇത്രയധികം വേദനിച്ചത്? ക്ലാസ് മുറിക്കകത്തെ വിദ്യാലയത്തിൻ്റെ സ്കൂൾ അങ്കണത്തിലെ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിലുള്ള ആത്മബന്ധമാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരധ്യാപകൻ ഒരു കുട്ടിയോട് കാണിക്കുന്ന ആ ആത്മബന്ധത്തിൽ സ്നേഹമുണ്ട്, കാരുണ്യമുണ്ട്, വാത്സല്യമുണ്ട്, അനുകമ്പയുണ്ട്. അത് വല്ലാത്തൊരു ബന്ധമാണ്. ചില കുട്ടികളുടെ കേസിലെങ്കിലും ഒരുപക്ഷെ മാതാപിതാക്കളെക്കാൾ വലിയ ആത്മബന്ധം അധ്യാപകരുമായി വെച്ച് പുലർത്തുന്നത് കാണാൻ പറ്റും. ചില അധ്യാപകരെങ്കിലും ചില കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ പിതാവും മാതാവും അതിനപ്പുറവും ആയിത്തീരുന്ന എത്രയോ മനോഹരമായ കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ മറുവശം നമ്മൾ കാണുമ്പോൾ നമ്മുടെ കേരളത്തിലാണ് ഒരധ്യാപകനെ വിദ്യാർത്ഥി ക്ലാസ് മുറിയിൽ വെച്ച് മുഖത്തടിച്ചത്. നമ്മുടെ കേരളത്തിൽ തന്നെയാണ് അധ്യാപകർക്കെതിരെ വിദ്യാർത്ഥികൾ കൊലവിളി മുഴക്കുന്ന സാഹചര്യമുണ്ടായത്. കേട്ടാലറക്കുന്ന തെറി അഭിഷേകം അധ്യാപകർക്കുമേൽ ചൊരിയുന്ന സാഹചര്യമുണ്ടായത്. ഇവിടെ കുട്ടികളെ വേറൊരു നിലക്ക് നമ്മൾ നോക്കിക്കാണുമ്പോൾ ഇന്ന് സ്കൂളിലെ ഏറ്റവും വലിയ പ്രശ്നം അച്ചടക്ക പ്രശ്നമാണെന്ന് ആത്മഗതം പറയുന്ന എത്രയോ അധ്യാപകരെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറയുന്നത് അധ്യാപകനും കുട്ടികളും തമ്മിലുള്ള ആ ആത്മബന്ധത്തിൻ്റെ, ആ സ്നേഹത്തിൻ്റെ, ആ വലിയ അടുപ്പത്തിൻ്റെ ഇടയിൽ വലിയ ഒരു വിള്ളൽ വീഴ്ത്തുന്ന തരത്തിലേക്ക് കുട്ടികളുടെ പെരുമാറ്റങ്ങൾ മാറിപ്പോയിട്ടുണ്ട് എന്ന്, നല്ലൊരു ശതമാനം കുട്ടികളുടെയും പെരുമാറ്റങ്ങൾ മാറിപ്പോയിട്ടുണ്ട് എന്ന് മിക്കവാറും അധ്യാപകരൊക്കെ അംഗീകരിക്കുന്നൊരു കാര്യമായിരിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അധ്യാപകൻ്റെ മുഖത്തടിക്കുന്ന, അധ്യാപകനെതിരെ തെറി അഭിഷേകം നടത്തുന്ന, ഒരുപക്ഷേ തൻ്റെ കുട്ടിയുടെ മുന്നിലിരിക്കുന്ന കുട്ടിയുടെ മുഖത്തേക്ക് രൂക്ഷമായി ഒന്ന് നോക്കാൻ പോലും ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കുട്ടികൾ അധ്യാപകരെ വേറൊരു നിലയ്ക്ക് വിലയിരുത്തുന്ന, ആ അധ്യാപക വിദ്യാർത്ഥി ബന്ധം തീർത്തും സാങ്കേതികമായി പോകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു വരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ വിദ്യാലയങ്ങളിൽ. അതൊരു പക്ഷേ പ്രൈമറി ക്ലാസ് മുതൽ കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ വരെയുള്ള തലങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ നമുക്കത് കാണാൻ സാധിക്കും. എന്താണ് നമ്മുടെ മക്കൾക്ക് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അവർക്കിടയിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിക്കുന്നത്? എന്തുകൊണ്ടാണ് അവരിങ്ങനെ ഒരു സ്ഫോടനാത്മകമായ സ്വഭാവത്തിൽ വലിയൊരു ശതമാനം കുട്ടികൾ മാറിപ്പോകുന്നത്? വൈകാരികത ഇങ്ങനെ ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ വികാരാധീതരായി കോപത്തിൻ്റെ, ദേഷ്യത്തിൻ്റെ ആ ഒരു പ്രക്ഷുബ്ധാവസ്ഥയിൽ നിരന്തരമായി നമുക്കവരെ കാണേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അധ്യാപകരോടുള്ള ആദരവിൻ്റെ, ബഹുമാനത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ആ മനസ്സ് ചില കുട്ടികൾക്കെങ്കിലും നഷ്ടപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? അതിന് പല പല കാരണങ്ങളുണ്ട്. അത് ഒരു അധ്യാപകൻ, പ്രത്യേകിച്ച് രക്ഷിതാക്കൾ നന്നായി അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതാണ്. അത്തരം ചില ചർച്ചകളാണ് ഇൻഷാ അള്ളാ സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് നടക്കുന്ന കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് മുന്നോട്ട് വെക്കുന്നത്. ക്ലാസ് മുറിക്കകത്തെ കുട്ടികളെ മാനേജ് ചെയ്യുന്നതിനെ സംബന്ധിച്ച്, കുട്ടികൾക്കുണ്ടാകുന്ന അവരുടെ മാനസികമായ ഏറ്റക്കുറച്ചിലുകൾ, ആ ചാഞ്ചാട്ടങ്ങളെ സംബന്ധിച്ച്, കുട്ടികളുടെ പുതിയ വ്യക്തിത്വത്തിൻ്റെ കാരണങ്ങളെ, പുതിയ തരത്തിലുള്ള വ്യക്തിത്വം രൂപപ്പെടുന്നതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് ഒക്കെ കേരള ടീച്ചേഴ്സ് കോൺഫറൻസ് ഇൻഷാ അള്ളാ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെൻറ്ററിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് നടക്കുമ്പോൾ അത്തരം ചർച്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഏറെ ഉപകാരപ്രദമായ ഒരു പ്രോഗ്രാമായിരിക്കും. എന്തുകൊണ്ടും അത് കുട്ടികളെ മാത്രമല്ല, അധ്യാപകൻ്റെ വ്യക്തിത്വം, അധ്യാപകൻ്റെ സന്തോഷകരമായ ജീവിതം, അധ്യാപകൻ്റെ സംതൃപ്തകരമായ അധ്യാപന ജീവിതം, സന്തോഷകരമായ വ്യക്തിജീവിതം, കുടുംബ സംവിധാനം, ഇതെല്ലാം ചർച്ചകൾക്ക് വിധേയമാക്കുന്ന ഒരു നല്ല അധ്യാപക സംഗമമാണ് ഇൻഷാ അള്ളാ കേരള ടീച്ചേഴ്സ് കോൺഫറൻസ്. പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ കേരള ടീച്ചേഴ്സ് കോൺഫറൻസിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.